Nilambur നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് ബൂത്തിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടർമാരാണ് വിധിയെഴുതുക. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അലി അക്ബർ ഷായുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ali, good morning Ali. ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ സാധനങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയോ? പോളിംഗ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തേക്ക് എത്തിയോ?
Good morning Arunkumar. പത്തൊൻപതിന് Nilambur വിധി എഴുതാൻ പോവുകയാണ്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചത്. ഉദ്യോഗസ്ഥരെല്ലാവരും എത്തി പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ എല്ലാം സജ്ജമായിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് ജില്ലാ കളക്ടർ നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു, പ്രശ്നബാധിത മേഖലകളിലെ സുരക്ഷാ സംവിധാനം ഉൾപ്പെടെ എല്ലാം സജ്ജമാണ്. അരുൺ പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ അൻപത്തി ഒൻപത് എണ്ണം പുതിയ പോളിംഗ് സ്റ്റേഷനുകളാണ്. രണ്ട് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം വോട്ടർമാരാണ് ഇത്തവണ ഈ പറഞ്ഞതുപോലെ Nilambur ഇൻ്റെ വിധി എഴുതുക. ഈ പറഞ്ഞതുപോലെ പല പോളിംഗ് സ്റ്റേഷനുകളും വന മേഖലയോട് ചേർന്ന് വരുന്നതാണ്. നമുക്കറിയുന്നത് പോലെ ആദിവാസി മേഖലകളൊക്കെ ഉള്ള ഒരു മണ്ഡലം കൂടിയാണ് Nilambur എന്ന് പറയുന്നത്. സ്വാഭാവികമായും ആ മേഖലകളിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. റിസർവ് ഉൾപ്പെടെ മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വി വി പാറ്റുകളും വോട്ടെടുപ്പിനായി ഉപയോഗിക്കുന്നുണ്ട്. മുന്നൂറ്റി പതിനാറ് പ്രിസൈഡിംഗ് ഓഫീസർമാർ, തൊള്ളായിരത്തി എഴുപത്തഞ്ച് പോളിംഗ് സ്റ്റാഫ്, പത്ത് മൈക്രോ ഒബ്സർവർമാർ ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി ഒന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി മുന്നൂറ്റി എൺപത്തിനാല് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന വിവിധ ടീമുകൾ നിലവിൽ ഇതിനോടകം തന്നെ മണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ election ഓഫീസറുടെ കീഴിൽ ഇരുപത്തഞ്ച് നോഡൽ ഓഫീസർമാർ, ഇരുപത്തി ഒൻപത് സെക്ടറൽ ഓഫീസർമാർ, ഇരുപത്തൊൻപത് സെക്ടറൽ അസിസ്റ്റന്റ്, മൂന്ന് ട്രെയിനിങ് പേഴ്സണൽ ഉൾപ്പെടെ ഉള്ള ഉദ്യോഗസ്ഥരാണ് ഈ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിലെ സുരക്ഷാ സംവിധാനങ്ങൾക്കും അതുപോലെ സജ്ജമായ ഈ സുസജ്ജമായ ഈ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. വോട്ടെണ്ണൽ ദിനത്തിലേക്കായുള്ള കൗണ്ടിംഗ് സ്റ്റേഷനായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ വെച്ചാണ് ഈ പറഞ്ഞതുപോലെ ഈ പോളിംഗ് സാമഗ്രികളുടെ എല്ലാം വിതരണം നടന്നിരിക്കുന്നത്. പോളിംഗിന് ശേഷം ഈ യന്ത്രങ്ങൾ ഉൾപ്പെടെ ഇവിടേക്ക് തന്നെയാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. ഈ സ്കൂളിൽ തന്നെയാണ് സ്ട്രോങ് റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തായാലും Nilambur ഇനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു ഘട്ടം. എല്ലാ മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അതിനോടൊപ്പം P V Anvar ഉൾപ്പെടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ ഭാവിയുടെ വിധി എഴുതുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്.
ശരി,
ആദ്യഘട്ടത്തിൽ ആ ഒരു ചൂടില്ലായിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട്
ഓക്കെ ഓക്കെ.